പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മാത്രം ശേഷിക്കെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ സി പി എമ്മിന്റെ പൂഴിക്കടകൻ രാഷ്ട്രീയമോ അരാഷ്ട്രീയമോ? സി പി എമ്മിന് ഇത് സർജിക്കൽ സ്ട്രൈക്കാണെങ്കിലും സംഭവം തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തലുകൾ. സന്ദീപ് വാര്യർക്കെതിരെ മുസ്ലിം പത്രങ്ങളിൽ അഡ്വർടോറിയൽ ശൈലിയിൽ പരസ്യം നൽകിയാണ് C P M surgical strike നടത്തിയിരിക്കുന്നത്. സരിൻ തരംഗമെന്ന വലിയ തലക്കെട്ട് പരസ്യത്തിൽ കാണാം. എന്നാൽ പരസ്യത്തിൽ കൂടുതലായും പരാമർശിച്ചിട്ടുള്ളത് സന്ദീപ് വാര്യരെ പറ്റിയാണ്. സന്ദീപ് പല തവണയായി പറഞ്ഞ വിവിധ വർഗീയ പരാമർശങ്ങളാണ് പരസ്യത്തിലുള്ളത്. കശ്മീരികളുടെ കൂട്ടക്കൊല ആഹ്വാനം, സി എ എ കേരളത്തിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞുള്ള പോസ്റ്റുകൾ, ഗാന്ധിവധം തുടങ്ങിയ വിഷയങ്ങളെ പറ്റിയുള്ള പരാമർശങ്ങളാണ് പരസ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സന്ദീപ് വാര്യർക്കെതിരായ പരസ്യത്തെ മുതിർന്ന സി പി എം അംഗം എ കെ ബാലൻ പിന്തുണച്ചിട്ടുമുണ്ട്. മറ്റു പല പത്രങ്ങളിലും പരസ്യം വന്നിരുന്നുവെന്നും അവയെല്ലാം മുസ്ലിം പത്രങ്ങളാണോ എന്നൊന്നും തനിക്ക് അറിയില്ലെന്നും എ കെ ബാലൻ പറഞ്ഞു. സന്ദീപ് ഇതുവരെ ആർ എസ് എസ് ബന്ധം വിച്ഛേദിച്ചിട്ടില്ല. കോൺഗ്രസിലേക്ക് ഒരാൾ വന്നാൽ ലീഗ് നേതാക്കളുടെ കയ്യും കാലുമാണോ പിടിക്കേണ്ടത്? പച്ചക്കേക്ക് നൽകി ലീഗ് നേതാക്കൾ സ്വീകരിച്ചതിന്റെ ഔചിത്യം എന്താണെന്നും സംഘപരിവാർ ആശയം തെറ്റാണെന്ന് ഇതുവരെ പറയാതെ സന്ദീപിലൂടെ S D P I, R S S, Congress, League കൂട്ടുകെട്ടിന്റെ നാറിയ രംഗമാണ് കാണുന്നതെന്നും എ കെ ബാലൻ പറഞ്ഞു. സന്ദീപ് വാര്യർക്കെതിരായ പരസ്യം യു ഡി എഫ് ക്യാമ്പുകളെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഗ്ലോറിഫൈഡ് വെർഷനാണ് എൽ ഡി എഫിന്റെ പുതിയ പത്രപരസ്യമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു വയ്ക്കുന്നു. സി പി എം പരസ്യങ്ങൾക്ക് സംഘപരിവാർ ഭാഷയാണെന്നും വർഗീയ ഭിന്നിപ്പിനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു. സി പി എം ഇത്രയും അധംപതിക്കരുത്. അപകടകരമായ രാഷ്ട്രീയമാണ് സി പി എം കളിക്കുന്നത്. A K Balan crystal clear എന്ന് വിശേഷിപ്പിച്ചയാളാണ് സന്ദീപ്. ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറഞ്ഞയാളെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ബി ജെ പിയിൽ നിന്ന് ഒരാൾ പോയതിൽ സി പി എം എന്തിനാണ് ഇത്ര വിഷമിക്കുന്നതെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. അതേസമയം വിഷയത്തിൽ പ്രതികരിച്ച് സന്ദീപ് വാര്യർ രംഗത്തെത്തി. സി പി എം നൽകിയ പത്രപരസ്യത്തിലുള്ള തന്റെ പേരിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ പലതും വ്യാജമാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. പത്രപരസ്യങ്ങളിൽ വന്ന പല പോസ്റ്റുകളും വ്യാജമാണ്. സി പി എം കൃത്യമായി നിർമ്മിച്ചതാണ് തന്റെ പേരിലുള്ള പോസ്റ്റുകളെന്നും വർഗീയ വിഭജനം ലക്ഷ്യമിട്ട് സി പി എം നൽകിയ പരസ്യമാണതെന്നും സന്ദീപ് വാര്യർ പറയുന്നു. രണ്ട് പത്രങ്ങൾ മാത്രം ഇതിനായി തെരഞ്ഞെടുത്തത് തന്നെ അതിന്റെ ഭാഗമാണ്. ബി ജെ പിയെ പോലെ സി പി എമ്മും വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണ്. ഇതിനെതിരെ പാർട്ടിയുമായി ആലോചിച്ച് പരാതി നൽകുമെന്നും സന്ദീപ് പറയുന്നു. അതേസമയം സന്ദീപിന്റെ പോസ്റ്റുകൾ തന്നെയാണ് പരസ്യത്തിലുള്ളതെന്നും അല്ലെന്ന് തെളിയിക്കട്ടെ എന്നും സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. ഞങ്ങൾ എന്ത് പരസ്യം കൊടുക്കണമെന്ന് ഞങ്ങളാണ് തീരുമാനിക്കുന്നതെന്നും ഇ എൻ സുരേഷ് ബാബു കൂട്ടിച്ചേർത്തു. പരസ്യം കൊടുക്കുന്നതും അറിയിപ്പ് കൊടുക്കുന്നതുമെല്ലാം ഇ എൻ സുരേഷ് ബാബു പറഞ്ഞതുപോലെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നെടുക്കുന്ന ഒരു നിലപാട് വർഷങ്ങൾക്കപ്പുറവും ചർച്ചയാകുന്ന സാഹചര്യത്തിൽ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ബാലിശമായ നിലപാടുകൾ സി പി എമ്മിനുണ്ടാക്കുന്ന ദോഷം ചെറുതായിരിക്കില്ല. രാഷ്ട്രീയത്തെ ആശയപരമായി നേരിടാൻ സി പി എമ്മിന് ധൈര്യം നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിലും പരസ്യങ്ങളും പോസ്റ്ററുകളും കേരളം കണി കണ്ട് ഉണരേണ്ടി വരും.